അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്നൊരു അറസ്റ്റുമായി ബന്ധപ്പെട്ടും അതുമായി ബന്ധപ്പെട്ട് നടന്ന അത്ഭുതങ്ങളും ഞെട്ടുന്ന ചില സംഭവങ്ങളൊക്കെ ഒരു മുസ്ലിയാർ വിശദീകരിക്കുന്ന ഒരു ഭാഗം കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇതിൽ പരാമർശിക്കുന്ന വ്യക്തികളെ ഏതെങ്കിലും രീതിയിൽ മോശപ്പെടുത്തുവാനോ കുറ്റപ്പെടുത്തുവാനോ പരിഹസിക്കുവാനോ എന്ന ലക്ഷ്യം എനിക്കില്ല. എന്തെങ്കിലും രീതിയിൽ ഇനി വീഡിയോ പിന്നെ ആളുകളിലേക്ക് എത്തുമ്പോൾ വിവാദമാകുകയാണെങ്കിൽ, പ്രശ്നമാകുകയാണെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്തം ഒന്നും എനിക്കില്ല. ആരും എന്നെ ഇതിൽ പ്രതി ചേർക്കരുത് എന്ന് മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. കാരണം സ്വാഭാവികമായും ഇതിൽ പറയപ്പെടുന്ന വ്യക്തികളുടെ പേരൊക്കെ പറയുമ്പോൾ ഒരു മുസ്ലിർക്ക് ഒരു മാനസികമായ പ്രയാസം ഉണ്ടാകും. അതെനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയാൻ വേണ്ടി കാരണം. ഇവിടെ ഒരു മുസ്ലിയാർ കറാമത്ത് പറയുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യവും അത് തന്നെയാണ്. കറാമത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കള്ളക്കഥകൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു നടക്കുന്ന പുരോഹിതന്മാരെ തുറന്നു കാട്ടുക. ആത്മീയ ചൂഷണം നടത്തി ഉദരപൂരണം നടത്തി പാമര ജനതയെ പറഞ്ഞു പറ്റിക്കുന്ന പുരോഹിതന്മാരെ തുറന്നു കാട്ടുക എന്ന ലക്ഷ്യം മാത്രമാണ് നമ്മുടെ സംസാരത്തിന്റെ ഉദ്ദേശം. ഇവിടെ വിഷയം എന്തെന്ന് പറഞ്ഞാൽ, മലപ്പുറത്തിന്റെ എം പി കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അമ്മോശാക്ക, അതായത് ഭാര്യ പിതാവ്, അദ്ദേഹത്തിന്റെ പേര് കക്കോട് മൂസഹാജി എന്നാണ്, വയനാട് സ്വദേശിയാണ്. അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ഖബർസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിവാദമുണ്ടായി. അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളായി. അത് പിന്നെ മറ്റൊരു മേല മേഖലകളിലേക്കും എത്തിപ്പെട്ടപ്പോൾ അന്നത്തെ ഡി ഐ ജിമാരായ മധുസൂദനനും ലക്ഷ്മണനും കൂടി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സി ഐ സി ഐക്ക് ഓർഡർ കൊടുത്തു. അങ്ങനെ സി ഐയും കൂട്ടരും വന്ന് നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അമ്മോശനായ കക്കോട് മൂസ ഹാജിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അത് സ്വാഭാവികമായും അവിടെയുള്ള ആളുകൾക്ക്, അദ്ദേഹവുമായി സഹകരിക്കുന്ന അല്ലെങ്കിൽ നാട്ടിലുള്ള ആളുകൾക്ക്, മുസ്ലിമീങ്ങൾക്ക്, മുഅ്മിനീങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടായി. പ്രയാസമുണ്ടായപ്പോൾ അതിന് പരിഹാരമുണ്ടല്ലോ, എന്തിനും ഒരു പരിഹാരം വേണമല്ലോ. അങ്ങനെ എന്താണ് പരിഹാരം എന്ന് അന്വേഷിച്ച് ആർക്കും ഒരു ഐഡിയയും കിട്ടുന്നില്ല. മൂസ ഹാജിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ലോക്കപ്പിലിട്ടിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും ഒരു പിടുത്തവുമില്ല. ഇത്രയുമാണ് വിഷയം. ഇനി ആടുന്ന് അങ്ങോട്ടേക്ക് കറാമത്തും സംഭവങ്ങളൊക്കെ ആയിട്ട് മുസ്ലിയാരെ പൊട്ടി പൊട്ടിക്കുകയാണ്. നമുക്ക് മുസ്ലിയാരുടെ സംസാരത്തിലേക്ക് പോകാം. ഇതിൽ മുസ്ലിയാർ ഭയങ്കരമായ അത്ഭുതങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനേക്കാൾ ഞെട്ടുന്ന ചില അത്ഭുതങ്ങൾ ഞാനും പറഞ്ഞു തരാം. മുസ്ലിയാർ ഏതായാലും പറയട്ടെ.
നമ്മുടെ മലപ്പുറത്തുള്ള എം പി കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അമ്മോശൻ കക്കോട് മൂസ ഹാജി എന്ന് പറയുന്ന വയനാട്ടുകാരൻ, ആ വ്യക്തി
ഏറെക്കുറെ വിഷയം മനസ്സിലായല്ലോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇപ്പൊ ഒരു അത്ഭുതം അവിടെ നടന്നിരിക്കുകയാണ്. ഒന്ന് ഞെട്ടിയിട്ടുണ്ടാവും എല്ലാവരും. ഞെട്ടേണ്ടതാണ്, ഇല്ലെങ്കിൽ ഒന്ന് എണീച്ച് ഞെട്ട്, ഇല്ലെങ്കിൽ ഞെട്ടിയിട്ടെങ്കിൽ മോശമാണ്. അദ്ദേഹം അങ്ങനെ സുബ്ഹാനല്ലാഹ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അത്ഭുതം പറഞ്ഞതല്ലേ. ഇനി അതേക്കാളും മഹാത്ഭുതം ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞുതരും. അപ്പോൾ ഒന്നും കൂടി ഉഷാറായി ഞെട്ടണമെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഒന്ന് ഞെട്ടിയിട്ട് ഒരു നമ്മളിങ്ങനെ ട്രെയിൻ ചെയ്യില്ലേ, ജമ്പലം ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് ട്രൈ ട്രയൽ നോക്കുമല്ലോ, എന്നതുപോലെ നിങ്ങളൊന്ന് ഞെട്ടിയിട്ട് ഒന്ന് ട്രയൽ നോക്കുക. ഇല്ലെങ്കിൽ അറ്റാക്കാട്ടം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്.
ഇപ്പോ എന്താണ് സംഭവം നടന്നത്? നമ്മുടെ മൂസ ഹാജി എന്ന് പറയുന്ന നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അമ്മോശാക്കയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. നാട്ടുകാരൊക്കെ വിഷമത്തിലാകുന്നു. അങ്ങനെ ഷംസുദ്ദീൻ എന്ന് പറയുന്ന ബത്തേരിയിലുള്ള ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഷംസുദ്ദീൻ ഹാജി എന്ന് പറയുന്ന ആ വ്യക്തി പിന്നെ ഇതിന്റെ വിഷമം, ഇതിന്റെ സങ്കടം, ഇതിന്റെ പ്രയാസം, ഇതിന്റെ പരിഹാരം ഇതൊക്കെ കാണുവാൻ വേണ്ടി ബസ്സിൽ കയറുന്നു. അങ്ങനെ കോഴിക്കോടുള്ള മൂപ്പന്റെ വീട്ടിൽ താമസിക്കുന്ന സി എം മടവൂരിന്റെ അടുത്തേക്ക് പോകുന്നു. അങ്ങനെ സി എം മടവൂരിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ സി എം മടവൂർ അങ്ങനെ ഇദ്ദേഹത്തെ കാണുന്നു. സി എം മടവൂരിനോട് സലാം പറയുമ്പോൾ സി എം മടവൂർ ഇങ്ങോട്ടേക്ക് തിരിച്ചു ചോദിക്കുന്നത് എന്താണ്? മൂസക്ക് മൂസ ഹാജിക്ക് എന്താണ് പറ്റിയത്? അത്ഭുതം തന്നെയല്ലേ? ഞെട്ടേണ്ടത് തന്നെയല്ലേ? സുബ്ഹാനല്ലാഹ്. ബത്തേരിയിലുള്ള ഷംസുദ്ദീൻ ഹാജി ബസ്സിൽ കയറി കോഴിക്കോടുള്ള പിന്നെ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ അടുത്തേക്ക് പോവുകയാണ്. മൂപ്പന്റെ വീട്ടിൽ താമസിക്കുന്ന മൂസ സി എം മടവൂരിന്റെ അടുത്തേക്ക് പോയി പറയുമ്പോൾ സി എം മടവൂർ ഇങ്ങോട്ട് ചോദിക്കുകയാണ്, മൂസ ഹാജിക്ക് എന്തു പറ്റി? ഞെട്ടേണ്ടത് തന്നെയല്ലേ? ഞെട്ടേണ്ടതാണ്. കാരണം എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സി എം മടവൂര്, എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും ഉത്തരം ചെയ്യുന്ന സി എം മടവൂര്. ഒരു മുസ്ലിയാർ യു കെ മജീദ് മുസ്ലിയാർ പറയും, നമുക്കൊന്ന് കേൾക്കാം.
പോട്ടെ എന്ന് വെച്ച് ആയിക്കോട്ടെ എന്നാണ്. ഇത് ഞാൻ നേരിട്ട് അനുഭവിച്ചായി പറയുന്നത്. ഇതൊന്നും കറാമത്തല്ലേ? പിന്നെ ഏതാ കറാമത്ത്?
ആ അതാണ്.
എവിടുന്ന് വിളിച്ചാലും എപ്പം വിളിച്ചാലും ആര് വിളിച്ചാലും അവർക്ക് മറുപടി പറയാൻ, അവരെ അവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാനുള്ള പവറാണ് ശൈഖുന നേടിയെടുത്തത്.
ആ ആ ആ ആ ഓക്കെ
വെറുതെ അല്ല.
ആ
അവിടുത്തെ ചരിത്രം ഒന്ന് പഠിക്കണം.
അതാണ് ചരിത്രം പഠിക്കണം. കറാമത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കള്ളക്കഥകൾ പറഞ്ഞ് സമൂഹത്തെ പറ്റിക്കുന്ന സർവ്വ പുരോഹിതന്മാരും ചരിത്രം പഠിക്കണം. വെറുതെ അല്ല. എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എല്ലാം ശരിയാക്കാൻ വേണ്ടിയുള്ള കഴിവ്. ഇങ്ങനെ ഇങ്ങനെയുള്ള കഴിവൊന്നുമല്ല, അത് നേടിയെടുത്തതെന്ന് അദ്ദേഹം. ഇങ്ങനെയുള്ള കഴിവല്ല, ഏതുപോലെയുള്ളത് സി എം സ്മരണികയിൽ പറയുന്നുണ്ട്. വലിയുല്ലാഹി സി എം സ്മരണിക എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായി പറയുന്നു. എന്താണ് പറയുന്നത്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് എന്താണ് പറയുന്നത്? അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ എന്നെ വിവരിച്ചിട്ടുണ്ട്. അപ്പോ അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും സി എം മടവൂരിന് കഴിയും. മനസ്സിലായിട്ടില്ല? മനസ്സിലായിട്ടില്ല എങ്കിൽ ഞാൻ ഒന്നുകൂടി നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. യു കെ മജീദ് മുസ്ലിയാരുടെ വായിൽ നിന്ന് തന്നെ നമുക്കത് കേൾക്കാം.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും.
ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിന്റെ കഴിവ് നേടിയ ഗൗസുൽ അഅ്ളം തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിന്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്, ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്. ഈ നിലക്ക് പരിധിയില്ലാത്ത പവർ മഹാനവറുകൾ നേടി. അൽഹംദുലില്ലാ.
അപ്പോ മനസ്സിലായല്ലോ. ഇനി ഞാൻ എന്റെ വക പറഞ്ഞു എന്ന് വേണ്ട. സി എം സ്മരണിക തെളിവാണ് നിങ്ങളെ. അതേപോലെ തന്നെ പിന്നെ സി എം മടവൂരിന്റെ കറാമത്തായി പറയുന്ന കാര്യങ്ങൾ രണ്ടും യു കെ മജീദ് മുസ്ലിയാർ നിങ്ങളെ നേതാവാണ്. ഇനി പറയുമ്പോൾ അയാളൊരു സാധാ മൊയിലാരല്ലേ എന്നൊന്നും പറഞ്ഞ് ആരും ഇതിൽ നിന്ന് ഇതിനെ നിസാരവൽക്കരിക്കാനൊന്നും ശ്രമിക്കണ്ട. ആയിരക്കണക്കിന് ആളുകളെ മുന്നിലിരുത്തിക്കൊണ്ട് തന്നെയാണ് ഈ പുരോഹിതന്മാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്ന് ഒന്ന് അടിവരയിട്ട് മനസ്സിലാക്കണം. റഹ്മത്തുള്ള കാശ്മീർ എന്തെങ്കിലും വിഷയം കാണിക്കുമ്പോൾ മുസ്ലിയാക്കന്മാർ പറയുള്ള അയാൾക്ക് വട്ടാണ് എന്നാണ്. അങ്ങനെ വട്ടാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനൊന്നും നോക്കണ്ട. സ്റ്റേജ് കെട്ടിക്കൊടുക്കുമ്പോൾ എന്തോർക്ക് അത് ഓർക്കേണ്ടതായിരുന്നു. ഇത്തരത്തിലുള്ള ആളുകൾക്ക് സ്റ്റേജ് കെട്ടിക്കൊടുക്കുമ്പോൾ, ഇത്തരത്തിലുള്ള ആളുകൾക്ക് സദസ്സുണ്ടാക്കി കൊടുക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടതായിരുന്നു. ഇത് നിങ്ങളെ മുതുകത്ത് തന്നെ നിങ്ങളെ വെച്ച് കെട്ടും. മനസ്സിലായല്ലോ? അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർക്ക് കഴിയുമെന്ന് നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചത് ഏത് പള്ളി ദർസ് പഠിച്ചവനായാലും ഏത് സക്കാഫിയായാലും ഏത് അഹ്സനിയായാലും ഏത് ദാരിമിയായാലും ഏതവനായാലും ഇത് നിങ്ങളുടെ പുരോഹിതന്മാർ തന്നെയാണ്. അതിന് നിസ്സാരവൽക്കരിച്ചൊന്നും ആരും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കണ്ട എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ല എങ്കിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള ആളുകൾ അതിശക്തമായി രംഗത്ത് വാ, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ രംഗത്ത് വാ, എന്നിട്ട് പറ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടുകെട്ടണമെന്ന്, ഇത്തരത്തിലുള്ള ആളുകൾക്ക് സ്റ്റേജ് കെട്ടിക്കൊടുക്കരുത് എന്ന്, ഇത്തരത്തിലുള്ള ആളുകൾക്ക് സദസ്സുണ്ടാക്കി കൊടുക്കരുത് എന്ന് ആണത്തമുണ്ടെങ്കിൽ പറ. അതല്ലാതെ ഇങ്ങനെയുള്ള ആളുകൾ പറയുമ്പോൾ അത് വിവരമില്ലാത്ത പൊട്ടന്മാരായ ഭ്രാന്തന്മാരായ ചില ആളുകൾ വിഡ്ഢിത്തം പറയുമ്പോൾ അതൊക്കെ ഞങ്ങളുടെ പേരിൽ വെച്ച് കെട്ടുന്നു എന്നൊന്നും പറയണ്ട. നിങ്ങളുടെ ആളുകൾക്ക് നിങ്ങളുടെ ആളുകൾ സ്റ്റേജ് കെട്ടിക്കൊടുത്ത് ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് പറയിപ്പിച്ച കഥകളാണ്. മനസ്സിലായല്ലോ? അപ്പോ നിങ്ങൾക്ക് വ്യക്തമായല്ലോ സി എം മടവൂർ അള്ള കാണുന്നത് പോലെ കാണാനും കേൾക്കാനും ഇടപെടാനും ഒക്കെ കഴിവുണ്ട്. ഇനി നമുക്ക് മറ്റേ കുരിപ്പിലേക്ക് വരാം. അദ്ദേഹം എന്താ പറഞ്ഞത്? ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരിന്റെ അടുത്തേക്ക് ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഹാജി, ബത്തേരിക്ക ബത്തേരിക്കാരൻ ഷംസുദ്ദീൻ ഹാജി ബസ്സിൽ പോയി ഇങ്ങനെ കണ്ടപ്പോൾ സി എം മടവൂർ ഇങ്ങോട്ടെന്താ ചോദിച്ചു? മൂസ ഹാജിക്ക് എന്ത് പറ്റി? അങ്ങനെയാണോ സി എം മടവൂർ ചോദിക്കേണ്ടത്? ശരിക്കും സി എം മടവൂര് ആ സി എം മടവൂർ നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ ഒരു സി എം മടവൂരാണെങ്കിൽ, ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യം സത്യമാണ് എങ്കിൽ, സി എം മടവൂര് ഒരു ഔലിയാണ് എങ്കിൽ സി എം മടവൂർ അതാണോ ചോദിക്കേണ്ടത്? ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഞെട്ടുന്നില്ലേ നിങ്ങൾ? അതുകൊണ്ട് ഉഷാറായി നിന്നോ, എനിക്കും ഞെട്ടാനുണ്ട്, എനിക്കും നിങ്ങൾക്ക് ഞെട്ടാനുണ്ട്. സി എം മടവൂർ എന്താണ് ചോദിക്കേണ്ടത്?
മൂസ ഹാജി അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ഖബർസ്ഥാനത്ത് പ്രശ്നമുണ്ടായിട്ടുണ്ടല്ലേ? ആ പ്രശ്നം ഞാനിവിടെ പരിഹരിച്ചിരിക്കുന്നു. ഏത് ഖബർസ്ഥാനത്തെ പ്രശ്നം ഞാനിവിടെ പരിഹരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മൂസ ഹാജിയുടെ ആ പ്രശ്നവും ഞാനിതാ പരിഹരിച്ചിരിക്കുന്നു. അങ്ങനെയാണല്ലോ പറയേണ്ടത്. ഇതെന്താണ് ചോദിക്കുന്നത്? മൂസ ഹാജിക്ക് എന്തു പറ്റി എന്ന്. എന്തേ നിന്റെ സി എം മടവൂർ അത് കണ്ടില്ല? എന്തേ നിന്റെ സി എം മടവൂർ അറിഞ്ഞില്ല? അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും കഴിവുള്ള ഒരുത്തനാണ് എങ്കിൽ നിന്റെ സി എം മടവൂർ അത് കാണണ്ടേ? സി എം മടവൂർ അത് അറിയണ്ടേ? പിന്നെ ഈ ചങ്ങാതിയോടാണ് ചോദിക്കേണ്ടത്, ശംസുദ്ദീൻ എന്തിന് അങ്ങോട്ടേക്ക് പോയി ബസ്സിൽ കയറി, എന്തിന് ഇത്ര ബുദ്ധിമുട്ടി? എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിന് വിളിച്ചാലും കേൾക്കുമെന്നല്ലേ പറഞ്ഞത്? അപ്പോ ബത്തേലിരുന്ന് വിളിച്ചാ പോരെ? ഈ പ്രശ്നമായ സമയത്ത് വിളിച്ചാ പോരെ? എന്തേ വിളിച്ചില്ല? കഥയിൽ ചോദ്യമില്ല അല്ലേ? ഒന്ന് ഞെട്ടിക്കോ നിങ്ങൾ. ഇനി ആ കുരിപ്പ് ബാക്കി പറയട്ടെ. ഏതായാലും ഓൻ തള്ളാൻ വേണ്ടി ഇരുന്നതാണ്, ഓൻ തള്ളി തീർക്കട്ടെ.
ശേഖുനയോട് അങ്ങോട്ടൊന്നും പറഞ്ഞിട്ടില്ല. ശേഖുന ഇങ്ങോട്ട് ഉടനെ ചോദിക്കുന്നു, മൂസ ഹാജിക്ക് എന്ത് പറ്റി?
ആ കള്ളൻ എരിച്ചായി ഞെട്ടും ഞൊട്ടും
സുബ്ഹാനല്ലാഹ്. അവിടെ ചെന്ന് ശംസുദ്ദീൻ ഹാജി ഞെട്ടിപ്പോവുകയാണ്. അവിടെ നിന്നും ബത്തേരിയിൽ നിന്നും ആളുകളോട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ശേഖുനയോട് പറയട്ടെ എന്ന് പറഞ്ഞ് മൂസ ഹാജി ബസ് കയറി ശേഖുനടുത്തിൽ ചെന്ന് വിവരം പറയാൻ വേണ്ടി അങ്ങ് തുനിയേണ്ട താമസം ശേഖുൻ ഇങ്ങോട്ടാ ചോദിക്കുന്നു, മൂസ ഹാജിക്ക് എന്ത് പറ്റി? ശംസുദ്ദീൻ ഹാജി നേരിട്ട് എന്നോട് പറഞ്ഞതാണ്.
നല്ലൊന്നും മയത്തി തള്ളിക്കൂടെ കുബൂരി.
ശംസുദ്ദീൻ ഹാജി പറയുകയാണ്, മൂസ ഹാജിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഖബർസ്ഥാനിയുടെ വിഷയത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഉടനെ ശേഖുനയുടെ മറുപടി, മൂസ ഹാജിയെ ഞാൻ വിട്ടയച്ചിരിക്കുന്നു.
എന്താണ് വല്ലാത്ത സാധനം.
അത് പറഞ്ഞ ശേഷം ശേഖുന രണ്ടാമതൊരു ചോദ്യം ചോദിക്കുന്നു, ആരാണ് അറസ്റ്റ് ചെയ്തത്?
ആ ഓ
മൂസ ഹാജി അറസ്റ്റ് ചെയ്തത് ആരാണെന്ന് മൂസ ഹാജി അറസ്റ്റ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ശംസുദ്ദീൻ ഹാജിയുടെ മറുപടി ഡി ഐ ജിയുടെ ഓർഡർ പ്രകാരമായിരുന്നു. ആരാണ് ഡി ഐ ജി? ഉടനെ ശംസുദ്ദീൻ ഹാജി രണ്ട്
ആരാണ് അറസ്റ്റ് ചെയ്തത്? അയാൾ ചോദിക്കാൻ പാടുണ്ടോ? സി എം മടവൂർ ചോദിക്കാൻ പാടുണ്ടോ? അള്ളാഹ് കാണുന്നത് പോലെ കാണുന്ന, അള്ളാഹ് അറിയുന്നത് പോലെ അറിയുന്ന, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുന്ന സി എം മടവൂര് ഇങ്ങനെ ചോദിക്കാൻ വേണ്ടി പാടുണ്ടോ ആരാണ് അറസ്റ്റ് ചെയ്തത് എന്ന്? അതുപോലെ തന്നെ എന്താണ് അവരുടെ പേര്? മധുസൂദനനും അതുപോലെ തന്നെ ലക്ഷ്മണനും. ഇത് സി എം മടവൂർ അറിയണ്ടേ? എല്ലാ കുരുപ്പ ഈ കള്ളക്കഥ പറയുന്ന നിനക്കെന്താ ഇത് ചിന്തിക്കാൻ പറ്റി പറ്റിയില്ലേ? ബുദ്ധിയില്ലേ? ഇല്ലാത്തതുകൊണ്ടാണല്ലോ സമസ്ത അതല്ലേ. ഇതില്ലാത്തതുകൊണ്ടാണല്ലോ ഈ പറയുന്ന കൂടാരത്തിൽ വന്ന് പെട്ടത്. എന്താണ് ഇവരുടെ ലക്ഷ്യം? സാമ്പത്തിക ചൂഷണമല്ലാതെ, സമൂഹത്തെ ചതിക്കുക വഞ്ചിക്കുക എന്നതല്ലാതെ ഇവരെന്താണ് പിന്നെ ലക്ഷ്യം? ബാക്കി കുബൂരി പറയട്ടെ.
പേര് പറഞ്ഞു, മധുസൂദനും ലക്ഷ്മണനുമാണ്. രണ്ടാളുടെ പേരങ്ങ് പറഞ്ഞു. അന്നത്തെ ഡി ഐ ജിമാരുടെ രണ്ടാളുടെ പേരങ്ങ് പറയുമ്പോൾ തന്നെ ശേഖുനയുടെ മറുപടി ഉടനെ പറയുകയാണ്, അവരെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ആരെ?
അറസ്റ്റ് മൂസ ഹാജിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി
മൂസ ഹാജി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓർഡർ കൊടുത്ത മധുസൂദനൻ എന്ന് പറയുന്ന വ്യക്തിയെയും ലക്ഷ്മണൻ എന്ന് പറയുന്ന വ്യക്തിയും ആരാണിവർ? ഡി ഐ ജിമാരാണ്. അവരെ ആരാണ് അറസ്റ്റ് ചെയ്തത്? മൂപ്പന്റെ വീട്ടിൽ എണീറ്റ് നടക്കാൻ കഴിയാതെ ഇരിക്കുന്ന സി എം മടവൂര് അറസ്റ്റ് ചെയ്തു. ഞെട്ടിയൻ ഒന്ന് വാങ്ങി ഞെട്ടു.
കൊടുത്തിട്ടുള്ള ഡി ഐ ജിയെ പറ്റിയിട്ട് ഷെയ്ഖുന എന്ന് പറയുന്ന അവരെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, മൂസ ഹാജിയെ ഞാൻ വിട്ടയച്ചിരിക്കുന്നു. ഞാൻ വിട്ടയച്ചു എന്നാ പറയുന്നത്, ഞാൻ അറസ്റ്റ് ചെയ്ത എന്ന് പറയുന്നത്. എന്താണ് ശംസുദ്ദീൻ ഹാജി ഷെയ്ഖുനയുമായി വലിയ മഹബത്തുള്ള ഒരു വ്യക്തി കൂടിയാണ്. ശംസുദ്ദീൻ ഹാജി ഇത് കേട്ട് നേരെ തിരിച്ചു പോരുകയാണ്.
ആ
നാട്ടിലേക്കെത്തി. പടച്ചറബേ, അടുത്ത ദിവസമാകുമ്പോഴേക്ക് മൂസ ഹാജി ജയിൽ മോചിത അറസ്റ്റിൽ നിന്നും മോചിതനാവുകയാണ്. മോചിതനായിക്കൊണ്ട് വീട്ടിലേക്ക് എത്തുകയാണ്.
എന്നിട്ട്
അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ അന്ന് ഒരു പ്രത്യേക ഒരു കേസ് വരികയും ആ കേസിൽ ഈ രണ്ട് ഡി ഐ ജിമാർ കുടുങ്ങുകയും അതാ അടുത്ത ദിവസത്തിൽ തന്നെ ഈ രണ്ട് ഡി ഐ ജിമാരെയും അറസ്റ്റ് ചെയ്യുകയാണ്.
ഓ ആ
സുബ്ഹാനല്ലാഹ്, അത്ഭുതപ്പെട്ടു പോവുകയാണ്. ശൈഖുന മൂസഹാജിയെ ഞാൻ വിട്ടയച്ചു എന്നും ആ മൂസഹാജിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓർഡർ കൊടുത്ത രണ്ട് ഡി ഐ ജിമാരെ ഞാൻ അറസ്റ്റ് ചെയ്തു എന്ന് പറയുകയും ചെയ്തപ്പോ എങ്ങനെയാണ് ഒരു ഡി ഐ ജി അറസ്റ്റ് ചെയ്യുക?
അത്ഭുതപ്പെട്ടില്ലേ?
അന്ന് കേരളത്തിൽ വലിയ കോളിളക്കം നടക്കുന്ന, അത് പലർക്കും ആ ചരിത്രം സംഭവം അറിയുന്നവർക്കറിയാം, നടന്നിരുന്ന ഒരു വലിയൊരു വിവാദത്തിൽ ഈ രണ്ടാളുകളെയും അറസ്റ്റ് ചെയ്യപ്പെട്ട് നീക്കുക അറസ്റ്റ് ചെയ്യുകയാണ്.
അപ്പോ കേരളത്തിൽ എല്ലാവർക്കും അറിയാന്നാ പറയുന്നത്. ഏതായാലും നമ്മാരും അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറയണം എപ്പോഴാണ് സംഭവം നടന്നത് എന്നൊക്കെ. ഞാനിതുമായി ബന്ധപ്പെട്ട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. ഗൂഗിളിലും വരുന്നതിന് മുമ്പേ തോന്നുന്നു ചിലപ്പോൾ ഈ സംഭവം നടന്നിട്ടുണ്ടായാലും. എന്തായാലും എനിക്ക് മുസ്ലിയാക്കന്മാരാ പറയുന്നത്, പത്തിരുപത്തഞ്ചും കൊല്ലം കിതാബ് ഓതി പഠിച്ച ആലിമുൽ അല്ലാമമാരാണ് പറയുന്നത് സഹോദരങ്ങളെ. അതുകൊണ്ട് നിങ്ങളെ വിശ്വസിച്ചേ മതിയാകൂ. ഞാനിവിടെ കാണിച്ചു തന്നത് ഇദ്ദേഹം നടത്തിയ കള്ളത്തരങ്ങൾ മാത്രമാണ്. ഇദ്ദേഹം നടത്തിയ ഈ ഒരു പിന്നെ സി എം മടവൂരിന്റെ കറാമത്തിനെ പൊളിച്ചടക്കുക എന്ന ലക്ഷ്യം മാത്രമാണ്. അത് വലിയ അത്ഭുതമായി ഞെട്ടിക്കോ എന്നൊക്കെ പറഞ്ഞല്ലോ. നിങ്ങൾ ശരിക്കും ഞെട്ടേണ്ടത് കേരളത്തിൽ അറിയപ്പെട്ട നേതാക്കന്മാരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടാണ്. മനസ്സിലായല്ലോ? രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, നമ്മുടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതും ഏത് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, അവരുടെ പേരിവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ മന്ത്രിയുടെ പേര് വരുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ പേര് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള വലിയൊരു സംഭവം കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചൊരു സംഭവമാണെന്ന് പറയുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പോ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നൊന്ന് ഞെട്ടിയിട്ട് ഒന്ന് എണീക്കുക. ഒരു ഞെട്ടല്ലേ, വെറുതെ ഒന്ന് ഞെട്ടിക്കോ, ഒരു രസമല്ലേ. ഏതായാലും മുസ്ലിയാർ പറഞ്ഞല്ലേ, അതുകൊണ്ടൊന്ന് ഞെട്ടിയിട്ടൊന്ന് എണീക്കുക. എന്നിട്ട് ഈ സമസ്താലയം വിടാൻ നോക്ക്, ഈ കുബൂരിസം വിടാൻ നോക്ക്, ഈ ഷിർക്കിന്റെ കൂടാരം വിടാൻ നോക്ക്, ഈ ബിദഅത്തിന്റെ കൂടാരം വിടാൻ നോക്ക്, ഈ അന്ധവിശ്വാസത്തിന്റെ കൂടാരം വിടാൻ നോക്ക്. ഇസ്ലാമിനെ സമൂഹത്തിന്റെ മുന്നിൽ കൊഞ്ഞനം കുത്താൻ വേണ്ടി അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഈ പുരോഹിതന്മാരുടെ കൂടാരം നിങ്ങൾ വിടാൻ നോക്ക്. ഇതിന്റെ യഥാർത്ഥ ദീൻ എന്താണെന്ന് പഠിക്കാൻ ശ്രമിക്ക്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകും, കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാകും. ഇവിടെ കറാമത്തിനെ നിഷേധിക്കുകയല്ല, ഔലിയാക്കളെ നിന്ദിക്കുകയല്ല, ഔലിയാക്കളെ എന്താണ് നിസ്സാരവൽക്കരിക്കുകയല്ല. ഔലിയാക്കളുണ്ട്, കറാമത്തൊക്കെയുണ്ട്. കറാമത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കള്ളക്കഥകളാണ് സമൂഹത്തിന്റെ മുന്നിൽ പുരോഹിതന്മാർ പറഞ്ഞു വെക്കുന്നത്. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.